അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ ഒരു പുതിയൊരു ക്യാമ്പിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കാടുമാണ്. എന്നാൽ ആ ഒരു പുഴയുടെ പക്കത്തുള്ളൊരു ചെറിയ കാട്, അടിപൊളി സ്ഥലമായി, നല്ലൊരു അടഞ്ഞിട്ടുള്ളൊരു സ്ഥലം, ഒരു ഉള്ളിലായിട്ടുള്ളൊരു സ്ഥലം, അടിപൊളി സ്ഥലമാണ്. ഞാനിവിടെ എത്തി, ഇവിടെ എത്തിക്കാണ്ടിങ്ങനെ ഇൻട്രോ പറയുന്നതൊക്കെ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഒരു ചെറിയൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയൊരു കുഞ്ഞു കാടാണ്, അതായത് ചെറിയൊരു കാടും ഇതവിടെ ഒരു ചെറിയൊരു പുഴയായിട്ടുള്ളൊരു പിടാ സ്ഥലം കണ്ടോ, അടിപൊളി സ്ഥലം. അപ്പോൾ എല്ലാ ദിവസവും കൂടെ ഒരു ചെറിയൊരു ക്യാമ്പിംഗ് വീഡിയോ ആണ്. നമ്മ നൈറ്റ് ഇവിടെ ഇരിക്കുള്ളൂ, ടെൻ്റ് അടിച്ച് കുക്കിങ്ങും പരിപാടിയും ക്യാമ്പ് ഫയറൊക്കെ ആയിട്ടുള്ളൊരു സൂപ്പർ വീഡിയോ ആയിരിക്കും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ് നമ്മിന്ന് ക്യാമ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞില്ലേ, കൊടുങ്ങല്ലൂരിനടുത്തുള്ള സ്ഥലമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഈവനിങ് ആയിട്ടുണ്ട്. ഞാൻ ഇത്തിരി വൈകി വന്നപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയൊക്കെ എത്രയും പെട്ടെന്ന് സെറ്റപ്പ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടി കാണാം. ബൈ. ടെൻറ്റ് നമ്മൾ ഇവിടെ ആയിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ടെൻറ്റ് ഇവിടെ ആയിട്ട് അടിച്ചിട്ടുണ്ട്. ടെൻറ്റ് തുറന്നിട്ടേക്കാണ് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. ടെൻറ്റിൻ്റെ ഉള്ളിൽ നല്ലൊരു വ്യൂ ഉണ്ടോ പുഴയുടെ അവിടേക്ക്. നമുക്കൊന്ന് വെറുതെ അവിടേക്ക് പോവാം, കുറച്ച് ദൂരം പോയിട്ട് വരാം. അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറച്ച് നല്ലൊരു പുഴയുടെ പക്കത്തേക്ക് എത്തും. മുഴുവൻ അങ്ങനെ നടക്കാൻ പറ്റും. നല്ല ക്ലൈമറ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാലത്ത് എണീറ്റപ്പോൾ തന്നെ ഒരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. കണ്ടോ, ഏകദേശം ഒരു ചെറിയൊരു പുഴയുടെ പക്കത്തെത്തി. നമ്മുടെ ടെൻറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്.
ടെന്റ് അവിടെ ഇരിക്കുന്നുണ്ട്. ആ പുഴയുടെ വക്കത്താണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെന്താണ്, നല്ല മഴക്കാറുണ്ട്. കണ്ടോ, മുകളിൽ കാണുന്ന മേഘങ്ങളുണ്ടോ, കുറച്ച് ഡാർക്കായിട്ട് നിൽക്കണൊക്കെ, അതൊക്കെ നല്ല മഴക്കാറാണ്. അപ്പോൾ പിന്നെന്താണ്, നമുക്ക് അട്ടി സ്ലീപ്പിംഗ് ബാഗിൻ്റെയും പില്ലോടൊക്കെ പരിപാടി എത്രയും പെട്ടെന്ന് ചെയ്യാം. മഴക്കാറ് എന്നാലും മഴ പെയ്യും, രാത്രി മഴ പെയ്യട്ടെ, അടിപൊളിയായിരിക്കും. അത് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാവാ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇവിടെ എത്തിയപ്പോൾ ഇത്തിരി വൈകിപ്പോയി. സാരമില്ല, നമുക്ക് ഇത്തിരി നേരം വൈകി. അതാണ് മഴക്കാറ് നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ചാളിപ്പിക്കുക പരിപാടിയൊക്കെ നോക്കണം എത്രയും പെട്ടെന്ന്. കാരണം ഈ പകൽ ഈ വെളിച്ചത്തിൽ ചാളിപ്പിക്കുക പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയറൊക്കെ ഇടണം. നമുക്ക് ക്യാമ്പ് ഫയർ ഇടാനായിട്ട് അധികം രാത്രി ആയി കഴിഞ്ഞാൽ ഈ വിറകും തപ്പി നടക്കാൻ പറ്റില്ല ഉള്ളിലൊന്നും. അപ്പോൾ എത്രയും പെട്ടെന്ന് ചാളിപ്പിച്ച് കുടിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാമ്പ് ഫയറിനുള്ള വിറകൊക്കെ തപ്പിയെടുക്കുക. നോക്കട്ടെ, ചാളിപ്പിക്കാനുള്ള വീഡിയോ നോക്കാം. ചാളിപ്പിക്കൽ പരിപാടി കഴിഞ്ഞിട്ടപ്പോൾ ചായ കുടിക്കാം. കടുപ്പം ഇച്ചിരി കൂടി തോന്നുന്നു, കുഴപ്പമില്ല. ഇതാണ്ടൊരു വ്യൂ അവിടുന്ന്, ടെന്റിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു വ്യൂ ഇതാണ്. ടെന്റിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ അമ്മ. ടെന്റിൻ്റെ ഉള്ളിൽ നിന്ന് പുഴയിലേക്ക് നല്ലൊരു അടിപൊളി വ്യൂ ആണ്. നല്ല രസമുണ്ട് കേട്ടോ, ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അതായത് ഒറ്റപ്പെട്ട് അവിടെ അപ്പുറത്ത് റോഡുണ്ട്, അതിൽ വണ്ടി പോകുന്നുണ്ട്. കുറച്ച് ഉള്ളിലേക്ക് പോന്നിട്ട് ഒരു പുഴയുടെ വക്കത്താണ്. എന്നാലും കുറച്ച് ചെറിയൊരു കാട് പിടിച്ചിറങ്ങുന്ന സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സ്ഥലം വന്നപ്പോൾ തന്നെ. ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പോയി.
ക്യാമ്പ് ഫയർ ഇടാനുള്ള പരിപാടിയൊക്കെ നോക്കാം നമുക്കെന്ന് വെച്ചാൽ കുറച്ച് ഓലക്കുടിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് ചെറിയ രീതിയിൽ ഇവിടെ അടിയിലായിട്ട് ക്യാമ്പ് ഫയർ ഇടാനുള്ള പരിപാടി സെറ്റപ്പ് ചെയ്യാം കേട്ടോ. നോക്കട്ടെ, ഞാനാദ്യം കുറച്ച് വിറക് തപ്പി കണ്ടുപിടിക്കട്ടെ. അത്യാവശ്യം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്, നല്ലപോലെ ഇരുട്ടാവുന്നുണ്ട്. ഇരുട്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്യാമറയിലുള്ള കുറച്ച് ലൈറ്റായിരുന്നു ഇങ്ങനെ കാണുന്നത്. അത്യാവശ്യം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാമ്പ് ഫയർ ഇടാനുള്ള സെറ്റപ്പ് ചെയ്യുക. നമ്മൾ കുറച്ച് വിറകൊക്കെ തപ്പി സെറ്റപ്പ് ചെയ്തിട്ടാ ഒരു മിനിറ്റ് ഇപ്പോൾ കാണാം. അത്യാവശ്യം നൈറ്റായിട്ടാ, അത്യാവശ്യം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തൊരു കാഴ്ച ഇതാണ്. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല ശാന്തമായ സൈലൻ്റായ ഒരു സ്ഥലം ആണ്. ഇവിടുത്തെ പ്രത്യേകത അതാണ്. അതെ, നല്ലൊരു കാടാണ് കേട്ടോ. ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഉള്ളിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു പുഴയുടെ വക്ക്. വണ്ടി നമ്മളതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. വണ്ടി ഇവിടം വരെ എത്തും, അതുകൊണ്ട് ഭാഗ്യമായി. നല്ലൊരു വ്യൂ അടിപൊളിയാണ് പുഴയിലേക്ക്, ഒരു പക്കാ വ്യൂ. പിന്നെ നൈറ്റിന് ഇപ്പോൾ വേറെ പ്രത്യേകിച്ച് നൈറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാണൽ പരിപാടിയൊക്കെ നിന്നു. ഈ ഒരു ടൈമൊക്കെ വരെയാണ് ഇവിടെ നേരെ കാണാൻ പറ്റും. നൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നേരെ ടെൻറ്റിൻ്റെ ഉള്ളിൽ കുക്കിങ് പരിപാടിയൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കുള്ളൂ. നോട്ടെ, കുറച്ച് പണിയുണ്ട് ടെൻറ്റിൻ്റെ ഉള്ളിൽ. ഞാനതൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. ഒരു സെക്കൻഡ് ഞാൻ പോരാ. അതിന് ഇരുട്ടായിട്ടാ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ഇതാണിപ്പം. നല്ല ഇരുട്ടായി, മുഴുവൻ ചുറ്റിനും ഇരുട്ട്, നല്ലപോലെ ഇരുട്ടായി.
ഒരു 7 മണിക്ക് ആവാറ്, 7 മണിക്കായി തോന്നുന്നുണ്ട്. മുഴുവൻ പോയി ലൈറ്റ്, ഒരുവിധം മുഴുവൻ പോയി. ടെന്റിനുള്ളിലിരിക്കണം. അടിപൊളിയാണ് കേട്ടോ. കൊതുക് കുറവാണ് ഇവിടെ. കാരണം സാധാരണ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നല്ലപോലെ കൊതുക് ഉണ്ടാവും. ഇത് കൊതുക് കുറവായ കാരണം വലിയ വിഷയമില്ലാണ്ടിരിക്കുന്നുണ്ട്. സെക്കൻഡ് കേട്ടാ പോരാ. നമുക്കപ്പോൾ കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ എത്രയും പെട്ടെന്ന് നേരത്തെ ചെയ്യായിരുന്നു. 7 മണിയായില്ലേ? ഇപ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 7:30 8 മണിക്കുള്ളിൽ ഈ പരിപാടിയൊക്കെ തീർന്നു കിട്ടും. അപ്പോൾ നമുക്ക് കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ചെയ്യണം. അത്യാവശ്യം ഇരുട്ടായി, മുഴുവൻ ചുറ്റിനൊക്കെ ഇരുട്ടായി. ഫ്ലാഷൊക്കെ ഓണാക്കിയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നതൊക്കെ വീഡിയോ. കുക്കിങ്ങിൻ്റെ പരിപാടി ചെയ്യായിരുന്നു നമുക്ക്. ഞാൻ ഗോതമ്പ് പൊടി, പിന്നെ തക്കാളി, അതായത് ചപ്പാത്തിയും അല്ലെങ്കിൽ ചപ്പാത്തിയും തക്കാളി കറി ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് അതിൻ്റെ പരിപാടി എത്രയും പെട്ടെന്ന് സ്പീഡാക്കാൻ നോക്കാം. കുക്കിങ്ങിൻ്റെ പരിപാടി സ്പീഡാക്കാം. അപ്പോൾ ഒരു 8:30 ആകുമ്പോഴത്തേനും സംഭവം കഴിയും. സമയം ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 7 മണി 7:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിൻ്റെ പരിപാടി ചെയ്താൽ എത്രയും പെട്ടെന്ന് അത് തീർത്ത് കഴിഞ്ഞാൽ സിനിമ ഉണ്ട് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ എന്നെ പറഞ്ഞോട് വേറെ 2 സിനിമ ഏറ്റിട്ടുണ്ട്. ആ സിനിമ കണ്ട് കിടക്കും. ഒരു മണിക്ക് വരെ സിനിമ ഉണ്ടായി കിടക്കാം. 2 സിനിമ കാണുമ്പോഴത്തേനും 1 മണി 2 മണി 1 മണിയൊക്കെ 12:30 1 മണിയൊക്കെ ആവും. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിൻ്റെ പരിപാടി ചെയ്യാം. വാ.
മന്ദിരങ്ങൾ കത്തി, കൊന്തങ്ങൾ കത്തി, രങ്ങൾ കത്തി, എന്റെ കൊന്തങ്ങൾ കത്തി, ചാവണി ഉടനടി അലറുന്നേ. എപ്പോഴും ഇങ്ങനത്തെ സിറ്റുവേഷൻ കിട്ടൂല കേട്ടാ. കാറ്റ് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ടെന്റിനൊക്കെ ചെറിയ പണി കിട്ടും. വായുദേവാ, വായുദേവൻ, വായുദേവനെ പ്രാർത്ഥിച്ചാൽ മതി, അപ്പാ കാറ്റ് പ്രശ്നം ഉണ്ടാവില്ല അല്ലേ ഭഗവാനെ? വായുദേവൻ. കുറച്ച് കനം കൂടി പോയി ചപ്പാത്തി, വേറെ വിഷയങ്ങളൊന്നുമില്ല, ഇത്തിരി കനം കൂടി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം, ആളുകളെ കണ്ടേ. പിന്നെ ഒരു ഇതൊരു ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു രസമാണ്, വീഡിയോയ്ക്ക് മാത്രം വേണ്ടി ചെയ്യുന്നല്ലേ, ഒരു ഫ്രീ ആണ്, മൈൻഡ് മനസ്സൊക്കെ ഫ്രീ ആണ്. നമ്മുടെ അടുത്ത ഘട്ടത്തിലേക്ക് എടുത്തുകൊണ്ട് പോയിട്ട് ചാനലില്ല, ചാനൽ ചിന്തിക്കാത്ത ലെവലിലേക്കൊക്കെ ചാനൽ പോകും. ഒരു ടൈം എടുക്കും, ഒരു ഒന്നോ ഒരു കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ ചാനൽ ചിന്തിക്കുന്ന ലെവലിലായിരിക്കില്ല, അതായത് അടുത്ത ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും നമ്മുടെ ചാനൽ ഒരു കൊല്ലം കഴിയുമ്പോൾ. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരു കൂട്ടായ്മ ആളുകൾ വെച്ച് കണ്ട് ഞാൻ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളും ഞാൻ ചേർന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട് എനിക്ക്. നമ്മൾ ചെയ്യും, ഞാൻ വെറുതെ പറയണ്ട, നമ്മൾ ഒരു സൂപ്പർ പ്രോജക്റ്റാണ്. നമ്മൾ ഞാനത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്ക് എല്ലാവർക്കും ഉപകാരമുള്ള പ്രോജക്റ്റാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതായാലും അത് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെയും നമ്മുടെ ലെവലിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ചിന്ത എനിക്കുണ്ട്. അത് ഉറപ്പായിട്ടും ഈ വീഡിയോ എടുത്ത് വെച്ച് നിങ്ങൾക്ക് ചോദിക്കാം, അത് വീഡിയോയിലൊക്കെ പറയുന്നത് ചെയ്യാം നമുക്ക്. കുറച്ച് കഴിയട്ടെ. അപ്പോൾ ചപ്പാത്തി പരിപാടി കഴിഞ്ഞിട്ടാ. നായിൻ ബലമല്ലേ കാട്ടുകുരങ്ങിന്റെ അഴകല്ലേ, കയ്യിലേക്ക് പതിക്കരുതേ, വിനയാനത കൂട്ടിൽ കൂട്ട്.
നാടിൻ ബലമല്ലേ കാട്ടുകുരങ്ങിതു അഴകല്ലേ, നാടും കടക്കരുതേ ഇനിയാണേ. കൊള്ളാം, കൊള്ളാം. നല്ല കാറ്റുണ്ട് കേട്ടോ. കറി ഏകദേശം ആയി കഴിഞ്ഞിട്ടാ.
അപ്പോൾ അതെ, കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ ചപ്പാത്തി ഉണ്ട്. നാലുണ്ടാക്കി ചപ്പാത്തി, ഒന്ന് രണ്ട് മൂന്ന് നാല്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നാലുണ്ടാക്കി, നല്ല കനത്തിലുണ്ടാക്കി. കനം കൂടിപ്പോയി, ഞാൻ പറഞ്ഞില്ല, ഉരുട്ടണ സാധനം എടുക്കാൻ മറന്നുപോയി. നമുക്ക് അടുത്ത പ്രാവശ്യം ശരിയാക്കാം, നോക്കാം. അപ്പം പിന്നെന്താണ്, ഭക്ഷണം കഴിക്കാം നമുക്ക്. വേറെ എടുത്ത് നോക്കാം, കഴിച്ചോട്ടെ എങ്ങനെയുണ്ടെന്ന്. സംഭവം ഉപ്പ് നമ്മ ഇളക്കില്ല, പക്ഷേ നല്ലപോലെ ഉടച്ച് ഞാൻ ആ കട്ടകളൊക്കെ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കുറേ ചൂടുണ്ട്. ഉപ്പ് ഉടഞ്ഞിട്ടാ കുഴപ്പമില്ല. ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നിട്ടോ അമ്മ. സമയം ഒരു 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്ന്. ഭക്ഷണം അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് അടുത്ത പ്രാവശ്യം വേറെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാൻ നോക്കാം, പിടിക്കാം. ഫുഡൊക്കെ കഴിച്ച് കിടന്ന്. രാത്രി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് 2 സിനിമ ഫോണിൽ കയറ്റിയിട്ടുണ്ട്. അത് കിടന്ന് അത് കണ്ട് കിടക്കും. പിന്നെ ഞാൻ പറഞ്ഞു വിട്ടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ മറക്കാണ്ട് സബ് ചെയ്തിട്ടാ. ബൈ. അപ്പം നാളെ രാവിലെ കാണാം. Good night. ഞാൻ ആ സിനിമ കണ്ടൊന്ന് കിടക്കട്ടെ. ബൈട്ടാ, രാവിലെ കാണാം. അമ്മ നേരം വെളുത്തിട്ടാ, അത്യാവശ്യം തന്നെ നേരം വെളുത്ത് സൂപ്പറായിട്ട് രാത്രിയൊക്കെ നല്ലപോലെ കിടന്നുറങ്ങി. നല്ലപോലെ നേരം വെളുത്തിട്ടുണ്ട്. നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ എന്താണെന്നൊക്കെ ചെന്നിട്ടൊന്ന് പോയി കാണാം. വാ.
എന്നിട്ട് ഇന്ന് മഴക്കാറുണ്ട് നല്ലപോലെ. ഇന്നലെ ഉണ്ടായിരുന്നില്ല നല്ലപോലെ മഴക്കാറൊക്കെ. എന്നാൽ നല്ലപോലെ മഴക്കാറുണ്ട്. സൂര്യോദയം ഒന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ കുറച്ച് കഴിയുന്നതായാലും നമുക്ക് എത്രയും പെട്ടെന്ന് പുറത്തൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് ചായയൊക്കെ തിളപ്പിക്കുക, കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്നിട്ടൊന്നും ആയിട്ടില്ലെങ്കിൽ നമുക്ക് ക്യാമ്പ് നമുക്ക് നേരെ വൈൻഡപ്പ് ചെയ്യാം. വാ, നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി നോക്കാം. വാ. ഇതാണ് കേട്ടോ പുറത്തേക്കുള്ളൊരു ഇതാണ്, വ്യൂ ഇതാണ്. അത്യാവശ്യം ലൈറ്റൊക്കെ വെച്ച് ഒരു രീതിയിൽ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടേക്കണ കാരണം അത്യാവശ്യം ഇത് കാണുന്നുണ്ട്. അത്യാവശ്യം കുറച്ചൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പുഴയൊക്കെ കൊടുത്ത കാഴ്ച കണ്ടില്ലേ? പുഴയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അവിടുന്ന് ചെറിയൊരു വ്യൂ ഉള്ളൂ പുഴയ്ക്ക്, കുഞ്ഞൊരു വ്യൂ നേരെ കാണുന്ന ചെറിയ പുഴയൊക്കെയാണ്. അങ്ങോട്ട് കയറി അടിക്കാൻ പറ്റും നോക്കി, അവിടെ മുഴുവൻ ചപ്പും ചവറൊക്കെ ഇട്ട് കിടക്കണം. അപ്പോൾ നമ്മൾ അധികം മെനക്കെടണമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താണ്, നമുക്ക് നേരെ ചാളപ്പിക്കുന്ന പരിപാടിയൊക്കെ ചെയ്യാം. വാ, അത്രയും പെട്ടെന്ന് ചാളപ്പിക്കുന്ന പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നേരെ കുറച്ച് എവിടെയും വെയിറ്റ് ചെയ്ത് സൂര്യോദയം കാണണമെങ്കിൽ വരണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ നമുക്ക് ക്യാമ്പ് നേരെ വൈൻഡപ്പ് ചെയ്യാം. നോക്കാം, ചാളപ്പിക്കാം പോവാ. ചാളപ്പിക്കൽ പരിപാടി കഴിഞ്ഞിട്ടാ ചായ കുടിക്കാം നമുക്ക്. നാട്ടുകാരുള്ളിൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ, കാണാനൊക്കെ അടിപൊളിയാണ്, സെറ്റപ്പാണ്. അപ്പോൾ പിന്നെ എന്താണ്, ഇന്നലെ നൈറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊക്കെ മഴ പെയ്തു, സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയതായിരുന്നേക്കാം, സെറ്റപ്പായിരുന്നു ഇന്നലെ നൈറ്റൊക്കെ. ഇന്നൊരു പണിയുണ്ട്, പക്ഷേ കുറച്ച് നേരം വൈകി എത്തിയാൽ മതി, ഒരു 10 മണി കഴിയുമ്പോൾ എത്തിയാൽ മതി. അപ്പോൾ സമയം ഇപ്പോൾ അത്യാവശ്യം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്, 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പിന്നെ ഫ്ലാഷ് ഓണായി കിടക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് കാണാം. അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ഇതാണ്, ഇതാ നല്ല സെറ്റപ്പ് വ്യൂ ആണ്, അടിപൊളി. ഒരു ചെറിയ കാടായാലും നല്ല രസമാണ്, നല്ല ലൈറ്റൊക്കെ നല്ല ചീവീടുള്ള ചെയ്തിട്ട് സൂപ്പറായിരുന്നു.
അപ്പോൾ ചായകുടി പരിപാടി കഴിഞ്ഞ് നമ്മളിപ്പോൾ ക്യാമ്പ് പിന്നെ പോയുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ടെന്റ് നമ്മുടെ ബാക്കിലുണ്ട്. ടെന്റ് ഞാനിപ്പോൾ മടക്കും. രാവിലെ അവിടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം കേട്ടിരുന്നു അമ്പലത്തിൽ പാട്ട്. അപ്പോൾ ഞാൻ ടെന്റൊക്കെ ഇപ്പോൾ മടക്കും. അപ്പോൾ ആ ക്യാമ്പ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു പുതിയൊരു ക്യാമ്പ് വീഡിയോ ഇട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് മറക്കാണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ നല്ലൊരു വീഡിയോ ഇട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം വരും. എല്ലാവർക്കും ബൈ ട്ടാ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ. ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.